മാഷാ നല്ല അടിപൊളി കാലാവസ്ഥ, മയത്തിൻ്റെ കാലാവസ്ഥ, നല്ല മഴയുണ്ട്, നല്ല മയത്തിൻ മാഷാ നല്ല മയത്തിൻ്റെ കാലാവസ്ഥ. നമുക്കൊന്ന് വീട്ടിലേക്ക് കുറച്ച് വീട്ടിലത്തെ കിച്ചണത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങാണ്ട് പോയി നോക്കി വരാം.
എന്നാ നമുക്ക് നല്ലത് കേട്ടോ.
ഇതാണ് നമ്മളെ ഹൈദരാബാദത്തെ ചന്ദ്രായൻ ഗുട്ട പറഞ്ഞ ഒരു ഏരിയ ആണിത്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ വീട്ടിൻ്റെ അടുത്തായിട്ടാണ് റിലയൻസ് മാർട്ട്. നല്ല ഓഫറിൽ സാധനങ്ങളൊക്കെ കിട്ടും, നോക്കൊക്കെ ചെയ്യുക. നമുക്ക് ഇനി ഉള്ളിൽ പോയിട്ട് വീ നോക്കാം, വീഡിയോ ഉണ്ടാക്കാം. ഇങ്ങോട്ടൊക്കെ പറയാ, അവിടെയൊക്കെ ഉണ്ട് എൻ്റെ സാധനങ്ങൾ. അല്ല, ആവശ്യമുള്ള സാധനം നോക്കുക, എല്ലാത്തിലും സാധനം തൊടല്ലേ. എന്താ വാങ്ങണ്ടേ?
ഇത്
കോ മുട്ട വേണം പറഞ്ഞില്ലേ, മുട്ട സ്ഥലത്ത് പോയി നോക്കാം. മേലൊക്കെ കയറാണ് ഫാരിയ. മേലെ ഇപ്പം എന്താ ഉള്ളത്? സ്കൂള് തുടങ്ങുന്ന സമയമാണ്. അപ്പം മോള് സ്കൂളിലെ സാധനങ്ങളൊക്കെ നോക്കാണ്. നോക്കിക്കോ. എന്താ മോളാ എനിക്ക് വേണ്ടി? ഏ
മാർക്കർ.
സ്കൂൾ ഐറ്റംസ് ഒന്നും വേണ്ട എനിക്ക്. ഏത് സാധനമാണ്?
പേപ്പേഴ്സാണ്.
ബുക്ക്, പെന്ന്, അങ്ങനെ. ആ, അതിപ്പം എന്തിനാ?
ഇത് നമുക്ക് ഇതിനുള്ളിൽ ഇത് വെച്ചിട്ട് ഓരോ ബുക്കിനെ മേലെ ഒട്ടിക്കുന്നതാണ്.
ആ കാണിച്ചത്.
ഇതിന് സബ്ജക്റ്റ് ചെയ്തു സബ്ജക്റ്റ് ചെയ്തിട്ട് ബുക്കിന്റെ മേലെ ഒട്ടിക്കും. നമുക്ക് വേഗം ഈസി ആവും. എന്താണ് ഏതാണ് ബുദ്ധിമുട്ട്.
ഏ എന്നാ ഇതൊന്നെടുത്തോ. വേറെ എന്താ നോക്കണേ?
അപ്പൊ വേറെ അടുത്ത സ്ഥലത്ത് പോയി നോക്കാം. സ്റ്റോറിൽ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മോൾസിന് ഒരു സാധനം കിട്ടി. എന്താ നമ്മളെ കാണിച്ചാ? എടുത്ത് കാണിച്ചു കേട്ടത് ബനാന,
കേരള ബനാന ചിപ്സ്.
കേരളത്തിലത്തെ ബനാന ചിപ്സ്. അപ്പോൾ ഹൈദരാബാദിൽ ഒരു സ്പെഷ്യലായിട്ട് ബനാന ചിപ്സ് ഉണ്ട് ഇവിടെ.
HYDERABAD ഇൽ കിട്ടുന്നത് കേരളത്തിൽ കിട്ടും, കേരളത്തിൽ കിട്ടുന്നത് HYDERABAD ഇൽ കിട്ടും.
ഓ അങ്ങനെയാണല്ലേ.
രണ്ടുണ്ട്.
നമുക്ക് അടുത്ത നോക്കാം. ഇജ്ജ് എന്തൊക്കെ എടുത്തുക്കണേ നോക്കാൻ വെച്ചാ. ഒന്ന് അവക്കാഡോ എടുത്ത്, മാഗി, ഓട്സ്.
പിന്നെ ഓട്സ്, ഇനി ഇനി എന്താണ് മുട്ട എടുത്തിട്ടുണ്ട്.
ഇനി എന്താ വേങ്ങാള്? മുട്ടുണ്ട്.
ബ്രെഡ്.
മുട്ട ഇല്ല പറഞ്ഞില്ലേ? മുട്ട നമുക്ക് പിന്നെ നോക്കാം. എന്താ ഉള്ളത്? എന്ത് ബില്ലാക്കി പോവാ ഇനി. അടുത്ത പ്രാവശ്യം വന്നാൽ നമുക്ക് വേറെ സാധനങ്ങളൊക്കെ എടുക്കാം. ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്തായ കാരണമാണ് നല്ല കുറഞ്ഞ വിലക്ക് ഓഫറിലൊക്കെ സാധനങ്ങൾ ഇവിടെ കിട്ടും. അതാണ് നമുക്ക് ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങണത് നല്ല കുറച്ച്.
അപ്പൊ ആരെങ്കിലും വന്നാൽ ഇങ്ങോട്ട് കയറാം. ഓഫറിലാണ്.
നമ്മളെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യണൊക്കെ പറഞ്ഞു കൊടുത്തോളൂ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒന്ന് ചെയ്യണം കേട്ടാ. നിങ്ങള് നിങ്ങളെ സപ്പോർട്ട് ഒന്നല്ലേ ഞങ്ങൾ നടക്കാൻ കഴിയാ.
ആ എന്താ പറഞ്ഞേ?
നിങ്ങളെ സപ്പോർട്ട് ഒന്നല്ലേ ഞങ്ങൾക്ക് നടക്കാൻ കഴിയുള്ളൂ.
യെസ്. അപ്പോൾ മനസ്സിലായില്ലേ? കാലിയായിട്ട് നല്ലപോലെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം നമുക്ക്. അതാണ് ഈ മാർട്ട്, റിലയൻസ് മാർട്ടൊക്കെ വന്നാൽ.
ട്വന്റി ഫോർ അവേഴ്സ് ആണ് നമുക്ക് എപ്പോഴും വരാം.
ക്യൂ നിൽക്കാണ്. ഭാര്യക്ക് കുറച്ച് ലൈൻ ഇട്ടി ക്യൂ നിന്നപ്പം എൻ്റെ സമയം വരും കേട്ടാ. എൻ്റെ എടുത്തിക്കണ് ഭാര്യൻ്റെ ചെക്കിങ് നടക്കാണ്. നമ്മൾ സാധനം എടുത്ത് പോന്ന് റിലയൻസിൻ്റെ പുറത്താണ്. ഇതാ മോളിസ് പോയിട്ട് കൊട കൊടുന്നോ കാട്ടെ. ഞാൻ പിടിച്ചൊക്കെ ഇവിടെ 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 ഇവിടെ. അപ്പൊ നമ്മൾ ഇന്ന് പോയി വന്ന് നമ്മൾ പോയി വന്നിട്ട് എന്താണ് നമ്മളിന്ന് പോയി വന്നിട്ട് ഞാനും ഇന്ന് മോളും പോയതാണ്. പാല് കൊടുന്ന്, മാഗി കൊടുന്ന്, ഓട്സ് കൊടുന്ന്, ഓട്സ് കൊടുന്നിട്ട് പിന്നെ മുട്ട കൊടുന്ന്, നിൽക്ക് പൈസ ഒരു മിനിറ്റ് മുട്ട കൊടുന്ന്. അതാണ് റിലയൻസ് മാർട്ടൊക്കെ നമ്മൾ എന്തിനാ പോണെന്ന് പറഞ്ഞാല് ഈ സംഭവം ഫുള്ള് നമ്മൾ വാങ്ങി എത്ര പറയാ അഞ്ഞൂറ് റുപ്യക്ക് നമുക്ക് റിലയൻസ് മാർട്ടിക്ക് മോളക്കൊക്കെ പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് റുപ്യക്ക് സംഭവം റെഡിയാവും. അതേമാതിരി നമ്മൾ വേറെ കടയ്ക്കൊക്കെ സാധാ കടയ്ക്ക് പോയി കഴിഞ്ഞാൽ മുട്ടയും ഓട്സ് പാല് വാങ്ങുമ്പോൾ അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് റുപ്യൊക്കെ ആവും. പിന്നെ അതേമാതിരി നമ്മൾ റിലയൻസ് മാർട്ട് അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് നമുക്കൊരു അഞ്ഞൂറ് റുപ്യക്ക് നമുക്ക് ഓഫറിൽ പിന്നെ ബൈ വൺ ഗെറ്റ് വൺ, ഇതിപ്പോൾ ബൈ വൺ ഗെറ്റ് വണ്ണിലായിരുന്നു. അപ്പോൾ ഒന്ന് കിട്ടിയപ്പോൾ പകുതി വിലക്ക് കിട്ടി. അതേമാതിരി ഇതും ഇത് പകുതി വിലക്ക്. അങ്ങനെ മുട്ട, പിന്നെ അവക്കാട്, അവക്കാടൊക്കെ ഒന്നിനൊക്കെ മുപ്പത് റുപ്യാണ്.
അപ്പോൾ കാണിച്ചു തരാം. ഈ സാധനം ഒന്നിന് മുപ്പത് റുപ്യ. അപ്പൊ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ ഒന്നിന് അമ്പത് റുപ്യ അല്ലെങ്കിൽ നൂറ് റുപ്യക്ക് രണ്ടെണ്ണൊക്കെ പറയും. മുപ്പത് റുപ്യ ഉള്ളു ഒന്നിന്. അപ്പൊ രണ്ടിന് അറുപത് റുപ്യ. പാൽ പാക്കറ്റ്. അപ്പൊ ഇതൊക്കെ അങ്ങനെയാണ്. മാർട്ടിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓഫറിൽ സാധനങ്ങൾ കിട്ടും. അതാണ്. പിന്നെ ആൾക്കാർ പറയും, അള്ളാ, വലിയ വലിയ മാർട്ടില് മോളിലൊക്കെ പോയിട്ട് സാധനം വാങ്ങുമ്പോൾ നല്ല പൈസ ആവുമല്ലോ, ഇവരൊക്കെ എന്താ പൈസക്കാരെ? പൈസക്കാരൊന്നുമില്ല, നമ്മൾ സാധാ മനുഷ്യന്മാരാണ്. പക്ഷെ ആ പൊടുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് സെറ്റ് ആവും. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ മറക്കല്ലേ, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം നമ്മുടെ വീഡിയോ. എന്താ പറയാ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങളെ സപ്പോർട്ട് ചെയ്താൽ തന്നെ ഞങ്ങളെ മുന്നിൽ ഇറക്കാൻ പാടുള്ളൂ.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ആ ശരി, ബൈ.